പതിനായിരക്കണക്കിന് പ്രവർത്തകരെയും ആരാധകരെയും സാക്ഷിയാക്കി നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിന്റെ ആദ്യ സംസ്ഥാന സമ്മേളനം തമിഴ്നാട്ടിലെ വില്ലുപുരം ജില്ലയിലെ വിക്രവാണ്ടിയിൽ സംഘടിപ്പിച്ചു. രണ്ട് ലക്ഷത്തോളം പേർ പങ്കെടുത്ത പ്രഥമ സംസ്ഥാന സമ്മേളനത്തിൽ നടൻ വിജയ് ഡി എം കെ സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ടാണ് നയം പ്രഖ്യാപിച്ചത്. ആശയപരമായി ബി ജെ പിയും രാഷ്ട്രീയപരമായി ഡി എം കെയും എതിരാളികളായിരിക്കുമെന്ന് വിജയ് വ്യക്തമാക്കി. പ്രവർത്തകർക്കും ആരാധകർക്കുമായി ഒരുക്കിയ ഇരിപ്പിടത്തിനിടയിൽ തയ്യാറാക്കിയ റാമ്പിലൂടെ നടന്ന് നടൻ വിജയ് പടുകൂറ്റൻ വേദിയിലേക്കെത്തി. ആരാധകർ എറിഞ്ഞു നൽകിയ ഷാളുകൾ കഴുത്തിലിട്ടാണ് വിജയ് വേദിയിലേക്കെത്തിയത്. സമ്മേളന വേദിയിലെത്തിയ വിജയ് സ്വാതന്ത്ര്യസമര സേനാനികളുടെ ചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നൂറടി ഉയരത്തിൽ തയ്യാറാക്കിയ കൊടിമരത്തിൽ ആരാധകരുടെ ആരവങ്ങൾക്കിടെ പാർട്ടി പതാക ഉയർത്തി. T V K treasurer Venkataraman ചൊല്ലിക്കൊടുത്ത പ്രതിജ്ഞയും വിജയും പ്രവർത്തകരും ഏറ്റുചൊല്ലി. ഡി എം കെ സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ട് ടി വി കെയുടെ നയം പ്രഖ്യാപിച്ചു. ഡി എം കെ സർക്കാർ ദ്രാവിഡ മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാടിനെ കൊള്ളയടിക്കുകയാണ് ഡി എം കെ കുടുംബമെന്നും വിജയ് ആരോപിച്ചു.
எல்லாரும் அப்படி சொல்ல வைக்கிற மாதிரி நாம செயல்படணும். எஸ், சொல்லல்ல முக்கியம், செயல் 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 தான் முக்கியம். At any cost, no truce and no compromise in our political war. நம்மளோட அரசியல் போரில், கொள்கை பு- கோட்பாடுகளில் சமரசத்துக்கோ சண்டை நிறுத்தத்துக்கோ எப்போதும் இட- இடமில்லை. அதுக்காக நாம் இந்த வெறுப்பு அரசியல் எப்பவும் கையில் எடுக்க போறதே இல்லை. எதை நினைச்சு அரசியலுக்கு வந்திருக்கோமோ அப்படி நினைச்சத கொஞ்சம் கூட பிசிறலாம செஞ்சு முடிப்போம். அது வரைக்கும் நெருப்பா தான் இருப்போம். என்ன நண்பா?
സിനിമയിൽ നിന്നും ഇറങ്ങി മുഖ്യമന്ത്രിമാരായ എൻ ടി ആറിനെയും എം ജി ആറിനെയും പ്രസംഗത്തിൽ പരാമർശിച്ചുകൊണ്ടാണ് താൻ വന്നത് തമിഴ്നാട് മുഖ്യമന്ത്രിയാകാനാണെന്നും വിജയ് സൂചിപ്പിച്ചു. പറച്ചിലല്ല പ്രവൃത്തിയാണ് മുഖ്യം. വരും വരായികളെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നും സിനിമയുമായി താരതമ്യം ചെയ്യുമ്പോൾ കൂടുതൽ ഗൗരവമുള്ള മേഖലയാണ് രാഷ്ട്രീയമെന്നും വിജയ് പറഞ്ഞു. ചെന്നൈ തിരുച്ചിറപ്പള്ളി ദേശീയപാതയ്ക്ക് സമീപം എൺപത്തിയാറ് ഏക്കർ സ്ഥലത്താണ് സമ്മേളനം നടന്നത്. തമിഴ്നാടിന്റെ ഭരണസിരാ കേന്ദ്രമായ സെന്റ് ജോർജ് കോട്ടയുടെ മാതൃകയായിരുന്നു വേദി. എല്ലാവരും തുല്യരായി ജനിക്കുന്നു എന്ന പാർട്ടി മുദ്രാവാക്യം വേദിയിൽ ആലേഖനം ചെയ്തിരുന്നു. News desk Amrita news.